ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. സെപ്പറേറ്റും കോംബോയിലും കൊടുക്കുന്നുണ്ട്. ജെർ ഹാങ്ങിങ് ജെറേനിയം ഒരുപാട് കളേഴ്സുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. അപ്പം പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒലീവിൻ്റെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്, അത് നമുക്ക് സെയിലിനുണ്ട്. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് lejastoma plant ആണ്. രണ്ട് കളർ നമുക്ക് സെയിലിനുണ്ട്. റാണി പിങ്ക് എന്ന് പറയുന്ന റെഡിനോട് സാദൃശ്യമുള്ള കളർ. ഇത് ഇതുപോലെ കുറ്റിച്ചെടിയായിട്ട് വളർത്തുന്ന പ്ലാന്റ് ആണ്. നമുക്ക് കട്ട് കട്ട് ചെയ്ത് വിട്ടും വളർത്തിയെടുക്കാവുന്നതാണ്. ഇതാണ് പിങ്ക്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് നമുക്ക് സെയിലിനുള്ളത്. ഇത് നമുക്ക് റെഡ് പോലെ തോന്നുന്ന ഒരു കളറാണ്. എന്താ പറയുക, റാണി പിങ്ക് എന്ന് പറയത്തില്ലേ, റെഡ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ലീഫുകൾ ഇതുപോലെ കറുത്ത ലീഫുകളാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്, നല്ല നിറഞ്ഞ് ബഞ്ചായിട്ട് പൂക്കുന്നതാണ്. അപ്പം കണ്ടോ, ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നതിൻ്റെ മൊട്ടുകളും ലീഫും ഒക്കെ കണ്ടല്ലോ. പ്ലാന്റ് സൈസ് ഇതാണ്. നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റ്സിന്. അപ്പം പിങ്ക് എടുത്താലും ഇതേ റേറ്റാണ്, ഒരു പ്ലാന്റ്സിന് നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ റെഡിനും നൂറ്റി അൻപത് രൂപയാണ്. പിങ്കിൻ്റെ പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. അപ്പം നമുക്ക് വെട്ടി വിട്ട് നമ്മുടെ ഇഷ്ടാനുസരണം വളർത്തിയെടുക്കാം. വലിയ കെയറിങ്ങും ഒന്നും വേണ്ട. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ചെറുതിലേ ഇത് പൂത്ത് തുടങ്ങുന്ന ഒരു പ്ലാന്റാണ്. പൂത്ത് കഴിഞ്ഞാൽ നിറയെ നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കും. അപ്പോൾ റെഡിൻ്റെ പ്ലാന്റ് സൈസും അതുപോലെ പിങ്കിൻ്റെ പ്ലാന്റ് സൈസും കണ്ടല്ലോ. റെഡല്ല, ഒരു റാണി പിങ്ക് കളറ്. ഇനി അടുത്ത നമുക്ക് ഹാങ്ങിങ് ജെറേനിയമാണ്. ഇതുപോലെ ഇത്രയും കളേഴ്സാണ് നമുക്കുള്ളത്. ഒരു ഏഴ് എട്ട് കളേഴ്സോളം നമുക്കുണ്ട്. നമ്മളിത് മൂന്ന് കളറിൻ്റെ ഒരു കോംബോ വെച്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് വേണോ അഞ്ച് വേണോ എങ്ങനെ വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. മൂന്ന് കളറിൻ്റെ കോംബോയ്ക്ക് നമ്മൾ ഇരുന്നൂറ്റി എഴുപത് രൂപയും അതുപോലെ തന്നെ അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് നാനൂറ്റി അൻപത് രൂപയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സുണ്ട്. അപ്പം നമ്മൾ നല്ല പ്ലാന്റ്സ് നോക്കി നല്ല കളറ് സെലക്ട് ചെയ്ത് ഏതെങ്കിലും അഞ്ച് കളറ് അല്ലെങ്കിൽ ഏതെങ്കിലും മൂന്ന് കളറ് വേണ്ടവർക്ക് മൂന്ന് കളറ് അങ്ങനെയാണ് കൊടുക്കുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോഴത്തേനും ചില പ്ലാന്റ്സുകൾ ചെറുതായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അടുത്ത നമുക്ക് ഒലീവ് പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ ഒലീവ്, നമുക്ക് ഒലിവെണ്ണ, അതുപോലെ നമ്മുടെ പിസ്സ അങ്ങനെയൊക്കെ ഉള്ള ഇതിൽ ഇടുന്ന പ്ലാന്റാണ്. ഇതുപോലെയാണ് പ്ലാന്റ് കായ്ച്ച് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ പ്ലാന്റ് സൈസുകളാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. പിന്നെ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇച്ചിരി നല്ല നീളമൊക്കെയുള്ള ചെടിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സുകളേ ഉള്ളൂ. ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.